ഏറ്റവും ബഹുമാനമുള്ള കാരണവന്മാരെ, ഉമ്മപങ്ങന്മാരെ, യുവ സുഹൃത്തുക്കളെ, കൊച്ചുമക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പടച്ചതമ്പുരാൻ നമുക്കെല്ലാം പുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. അള്ളാഹു ആഫിയത്തിലായി ദീർഘായുസ്സും ഇബാദത്തുകൾ ചെയ്യാനുള്ള തൗഫീഖും പടച്ചോൻ പ്രദാനം ചെയ്യുമാറാവട്ടെ. അവസാനം ആഖിബത്ത് അള്ളാഹു നന്നാക്കി ഹുസ്നുൽ ഖാത്തിമത്ത് നൽകി അള്ളാഹുവിന്റെ റിള പ്രീതിയും പൊരുത്തവും സമ്പാദിച്ച് അള്ളാഹുവിലേക്ക് യാത്രയാവുന്ന സ്വാലിഹീങ്ങളിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ബഹുമാനമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, ഏകദേശം 10 ദിവസം നീണ്ടു നിൽക്കുന്ന ഇസ്ലാമിക പ്രഭാഷണ പരമ്പരയുടെ മൂന്നാമത്തെ രാവാണ് ഇന്ന് നമ്മിലേക്ക് കടന്നു വന്നിരിക്കുന്നത്. ചേരൂർ ഭാഗത്തേക്ക് ഞാൻ ആദ്യം വരികയാണ്. ഏതോ ഒരു വർഷം എന്നെ ക്ഷണിച്ചു, പക്ഷെ എനിക്ക് വരാൻ കഴിഞ്ഞില്ല. ഇത്രയും ശാലീനമായ സുന്ദരമായ ഒരു ഗ്രാമഭംഗി തുടിച്ചു നിൽക്കുന്ന നാടാണ് ചേരൂരെന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല. അല്ലാഹു തആല ഈ ഖറിയ, ഈ നാടിനെ പരസ്പരം ഹൃദയങ്ങൾ അടുത്ത് സ്നേഹിക്കുന്ന, സ്വാലിഹീങ്ങളുടെ പാത പിൻപറ്റുന്ന, അള്ളാഹുവിന്റെ പ്രത്യേകമായ റിള, അവന്റെ നോട്ടം പതിയുന്ന മണ്ണായി നാടായി ഈ നാടിനെ പടച്ചതമ്പുരാൻ സ്വീകരിക്കട്ടെ. ഈ നാട്ടിൽ നിന്ന് വിദേശങ്ങളിൽ ചെന്ന് അധ്വാനിക്കുന്ന പ്രവാസി സമൂഹത്തിന് അള്ളാഹു ബർക്കത്ത് പ്രദാനം ചെയ്യുമാറാവട്ടെ. മുസ്ലിം ഭവനങ്ങളിൽ അള്ളാഹു സന്തോഷവും ഐക്യവും സമാധാനവും പ്രദാനം ചെയ്യുമാറാവട്ടെ. ഇന്നും നാളെയും ഇൻഷാ അള്ളാഹ് ഖിയാമത്തിന്റെ അടയാളങ്ങളും ലോകാവസാനത്തെ സംബന്ധിച്ചുമാണ് നാം ചർച്ച ചെയ്യുന്നത്. ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, എല്ലാ വസ്തുക്കൾക്കും അല്ലാഹു തആല ഒരന്ത്യം വെച്ചിട്ടുണ്ട്. മനുഷ്യന് മരണമുള്ളതുപോലെ ഈ ബൃഹത്തായ പ്രപഞ്ചത്തിനും ഒരു നാശം, ഒരു മരണം അള്ളാഹു വെച്ചിട്ടുണ്ട്. ആ ദിവസത്തിന്റെ പേരാണ് യൗമുൽ ഖിയാമ, ഖിയാമത്തു നാൾ. ഖുർആൻ പല പേരും ആ ദിവസത്തിന് പറയുന്നുണ്ട്. യൗമുൽ ഖിയാമ എന്നും വാഖിഅ എന്നും അൽ ഖാരിഅ എന്നും സാഖ എന്നും താമ്മ എന്നുമൊക്കെ, യൗമുൽ ആഖിർ അന്ത്യദിനമെന്നൊക്കെ പല പേരുകളിലാണ് അന്ത്യദിനം ഖുർആൻ പരിചയപ്പെടുത്തുന്നത്. കുല്ലുൻ യജ്രി ലി അജലിൻ മുസമ്മ, ആകാശഗോളങ്ങളെല്ലാം കുല്ലുൻ യജ്രി സഞ്ചരിച്ചു കൊണ്ടിരിക്കും, ലി അജലിൻ മുസമ്മ, നിർണിതമായ ഒരു അവധി വരെ. കോടാനുകോടി ഗാലക്സികൾ, ഒരു ഗാലക്സിയിൽ ചുരുങ്ങിയത് 10,000 കോടി സൂര്യന്മാർ, ഓരോ സൂര്യനും അതിൻ്റെതായ ഉപഗ്രഹങ്ങൾ, എല്ലാം അതിന്റെ ഓർബിറ്റിൽ നീന്തി തുടിക്കുകയാണ് ഒരു നിർണിത ദിവസം വരെ. അല്ലാഹു തആല ഒരു ദിവസം ഈ പ്രപഞ്ചത്തെ അടിച്ച് ഉടച്ച് വാർത്തെടുക്കുന്നതാണ്. ഒരു ദിവസം അള്ളാഹു ഈ പ്രപഞ്ചത്തെ സംഹരിക്കും എന്ന് വിശുദ്ധ വേദം ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. എപ്പോഴാണ് ലോകാവസാനം, ലോകാന്ത്യം? ഒരു മുഖറബായ മലക്കിനോ ഒരു മുർസലായ നബിക്കോ അള്ളാഹു അറിയിച്ചു കൊടുത്തിട്ടില്ല. എന്നാൽ അതിന്റെ അടയാളം അള്ളാഹു ഹബീബായ മുത്തിന് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിച്ചു കൊടുത്തിട്ടുണ്ട്. ഖിയാമത്തിന്റെ അലാമത്ത് അഷ്റാത്ത് ഇമാം ബർസഞ്ചി റഹ്മഹുല്ലാ തന്റെ കിതാബിൽ അഷ്റാത്തു സാഅ എന്ന ഗ്രന്ഥത്തിൽ മൂന്നായി തരം തിരിച്ചു പറയുന്നുണ്ട്. ഒന്ന് ഖിസ്മുൻ ലഹറ വങ്കള, ഒരു വിഭാഗം കഴിഞ്ഞു പോയി. രണ്ടാമത്തെ വിഭാഗം വഖിസ്മുൻ ലഹറ വലം യൻഖളി, വെളിവാകാൻ തുടങ്ങി, കഴിഞ്ഞു പോയിട്ടില്ല, ഇന്ന് നടന്നുകൊണ്ടിരിക്കുകയാണ്. വഖിസ്മുൻ മൂന്നാമത്തെ വിഭാഗം ലം യൽഹർ, ഇതുവരെ പ്രത്യക്ഷപ്പെട്ടിട്ടില്ല, ഇനി വെളിവാകാനിരിക്കുന്ന വലിയ 10 അടയാളങ്ങളുമാണ്.
ഇങ്ങനെ മൂന്നായി ഖിയാമത്തിന്റെ അടയാളം തരംതിരിക്കപ്പെട്ടിട്ടുണ്ട്. ഒന്നാമത്തെ വിഭാഗം കഴിഞ്ഞുപോയി. രണ്ടാമത്തെ വിഭാഗം ചെറിയ അടയാളങ്ങളാണ്, പുലരാൻ തുടങ്ങി ഇന്ന് ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്നു. മൂന്നാമത്തെ വിഭാഗം ഇതുവരെ വെളിവായിട്ടില്ല, ഇനി വെളിവാകാനിരിക്കുന്ന വലിയ അടയാളങ്ങളാണ് എന്ന് ഇമാം ബർസൻജി തന്റെ അഷ്റാത്തു സാഅയിൽ രേഖപ്പെടുത്തുന്നുണ്ട്. നോക്കൂ, കഴിഞ്ഞു പോയ അടയാളങ്ങളിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ ഞാൻ കൊണ്ടുപോവുകയാണ്. രണ്ട് മൂന്ന് അടയാളങ്ങൾ കഴിഞ്ഞുപോയ വെളിവായ രണ്ട് മൂന്ന് അടയാളങ്ങൾ വിവരിച്ചിട്ട് ലോകത്ത് നടക്കുന്ന അടയാളങ്ങളിലേക്ക് നമുക്ക് വരാം. കഴിഞ്ഞുപോയ അടയാളങ്ങളിൽ മുഖ്യമായ ഒരു അടയാളമാണ് ഖിയാമത്തിന്റെ അടയാളമാണ് ബിഅ്സത്തുൻ നബിയ്യി, പ്രവാചകന്റെ നിയോഗം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടുന്ന് പറഞ്ഞു, ബുഇസ്തു വസ്സാഅതു ഹാകദാ, അള്ളാഹു എന്നെ നിയോഗിച്ചു, ഞാനും ലോകാന്ത്യവും ഈ വിരലുകൾ പോലെ അടുത്തിരിക്കുന്നു. എന്റെ നിയോഗവും ഖിയാമത്ത് നാളും ഈ രണ്ട് വിരലുകൾ പോലെ അടുത്തിരിക്കുന്നു. ഇന്ന റിസാലത വന്നുബുവത ഖദ് ഇൻഖതഅത്, ദൈവിക സന്ദേശവും പ്രവാചകത്വവും നിലച്ചുപോയി. ലാ നബിയ ബഅദീ വലാ റസൂൽ, എനിക്ക് ശേഷം ഇനിയൊരു പ്രവാചകനോ ഒരു റസൂലോ വരുന്നതല്ല, ഞാൻ അന്ത്യപ്രവാചകനാണ്. എന്റെ നിയോഗവും അന്ത്യദിനവും അടുത്തിരിക്കുന്നു. ഷഫീഉനാ റസൂലുള്ളാഹി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നിയോഗം, ജനനം, അവിടുത്തെ ദഅവത്ത്, പ്രബോധനം, വഫാത്ത്, ഇതെല്ലാം ഖിയാമത്തിന്റെ കഴിഞ്ഞു പോയ അടയാളമാണ്. മറ്റൊരടയാളമാണ് ഷഖുൽ ഖമർ, ചന്ദ്രൻ പിളർന്നത്. ഈ കാണുന്ന പൂർണ്ണ ചന്ദ്രൻ പിളർന്നിട്ടുണ്ട്. എപ്പോഴാണ് പിളർന്നത്? മക്കയിലെ മുശ്രിക്കീങ്ങൾ വന്നിട്ട് പറഞ്ഞു, മുഹമ്മദേ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അങ്ങയുടെ ദൗത്യത്തിൽ ഞങ്ങൾ വിശ്വസിക്കാം, അങ്ങേ ഞങ്ങൾ പ്രവാചകനായി അംഗീകരിക്കാം, ഈ ചന്ദ്രനെ പിളർത്തി കാണിക്കണം. നബി തിരുമേനി അള്ളാഹുവിനോട് ദുആ ചെയ്തു. അത് ആ ചന്ദ്രൻ പിളരുകയാണ്. വിശുദ്ധ ഖുർആൻ അത് പറഞ്ഞിട്ടുണ്ട്. സൂറത്തുൽ ഖമറിന്റെ തുടക്കം മൂന്നായത്ത് അള്ളാഹു ആ യാഥാർത്ഥ്യമാണ് പഠിപ്പിക്കുന്നത്.
اقتربت الساعة وانشق القمر وإن يروا آية يعرضوا ويقولوا سحر مستمر.
ഇഖ്തറബത്തി സാഅത്തു, സാഅത്ത് അടുത്തു, ഖിയാമത്ത് അടുത്തു പോയി. വൻഷഖൽ ഖമർ, ചന്ദ്രൻ പിളരുകയും ചെയ്തു. ചന്ദ്രൻ പിളർന്നു, രണ്ട് ഭാഗത്തേക്ക് മാറി നിന്നു, എന്നിട്ട് കൂടി. മക്കയിലെ മുശ്രിക്കീങ്ങൾ അത് കണ്ടു, പക്ഷെ അവർ നിഷേധിച്ചു. വഇൻ യറൗ ആയ, ദൈവിക ദൃഷ്ടാന്തം അവർ കാണുമ്പോ യുഅ്രിളു, അവർ പിന്തിരിയുന്നു. അവർ പറയുന്നു ഇത് മുഹമ്മദിന്റെ മാരണമാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവരെന്തു പറഞ്ഞു ഇത് കണ്ടപ്പോ? ഇതൊന്നാം തരം സിഹ്റാണ്, ആഭിചാരമാണ്, മാരണമാണെന്ന് അവർ പറഞ്ഞ്, കൺകെട്ടാണെന്ന് പറഞ്ഞ് അവർ മാറി നിന്നു, വിശ്വസിച്ചില്ല. പക്ഷേ.